സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹവും കാരുണ്യവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. സത്യവേദസാരങ്ങൾ വിവേചനങ്ങളില്ലാതെ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് വരെ നടന്നുള്ള ഈ യാത്രയിൽ ഞാനിപ്പോൾ ഉള്ളത് നെയ്യാറ്റിൻകരയിലാണ്. ഇന്ന് ജനുവരി 8-ാം തീയതി ഇന്ന് യാത്രയുടെ 8-ാമത്തെ ദിവസമാണ്. ഇന്ന് നെയ്യാറ്റിൻകരയിൽ നിന്നും നേമത്തേക്കാണ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം 12 കിലോമീറ്റർ ഉണ്ട്. ഒറ്റയ്ക്കാണ്. വലിയ കയറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ മിക്കവാറും ഇന്ന് നേമത്ത് തന്നെ എത്തിച്ചേരാൻ വേണ്ടി പരിശ്രമിക്കുന്നതാണ്. അതേപോലെ നാളെ 9-ാം തീയതി നേമത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരത്ത് കുറച്ച് പേരൊക്കെ കാത്തു നിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഏകദേശം വൈകുന്നേരത്തോടു കൂടിയായിരിക്കും എത്താൻ സാധ്യത. അപ്പോൾ നമുക്ക് തിരുവനന്തപുരം 9ഉം 10ഉം നമുക്ക് തിരുവനന്തപുരം തന്നെ ഉണ്ടാവും. തിരുവനന്തപുരത്ത് നിന്ന് ശ്രീകാര്യത്തേക്കാണ് പിറ്റേ ദിവസം 10-ാം തീയതി യാത്ര ചെയ്യേണ്ടത്. കഴക്കൂട്ടം, ശ്രീകാര്യം കഴക്കൂട്ടം അവിടേക്കാണ്. 12 കിലോമീറ്റർ തന്നെയാണ് അതുമുള്ളത്. അപ്പോൾ അവിടെ സഹായിക്കാൻ ആളുകൾ ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ കുറച്ചുകൂടി ദൂരം നീങ്ങാൻ സാധിച്ചേക്കാം. ഇതാണ് സത്യവേദസാരങ്ങൾ എന്ന ബുക്ക്. ഇതിന് 1008 പേജുകളാണുള്ളത്. ഇതിൽ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളുമില്ലാതെ ബൈബിളിൽ നിന്നും ഖുറാനിൽ നിന്നും ഗീതയിൽ നിന്നും മനുസ്മൃതിയിൽ നിന്നും എന്ന് തുടങ്ങിയ 7ഓളം വിവിധ വേദ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള പോസിറ്റീവായ ഇന്നത്തെ ആളുകൾക്ക് ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട വളരെ ചുരുക്കം വാക്കുകൾ കൊണ്ട് എഴുതിയിട്ടുള്ളതാണ്. അതായത് വിസ്തരിച്ച് വായിക്കാൻ ആർക്കും താല്പര്യമില്ല. അപ്പോൾ ഈ 1008 പേജിൽ 7ഓളം ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ചുരുക്കി അത്രയും ലളിതമാക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാനിന്നൊരു പേജ് എടുക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള നിങ്ങളൊക്കെ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് അതിൽ നിന്ന് കിട്ടിയേക്കാം. ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഇടതുഭാഗത്തുള്ള വചനം വായിക്കാം. വേദസാരം 873-ാമത്തെ വേദസാരമാണ് ഇത് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. ലോകനാഥൻ്റെ ദൃഷ്ടാന്തങ്ങളെയും സത്യവേദങ്ങളെയും നിഷേധിക്കുകയും അവയുടെ നേരെ അഹങ്കാരം നടിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നവർക്ക് ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയില്ല. അതിൻ്റെ അർത്ഥം ആകാശത്തിൻ്റെ കവാടങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്വതന്ത്രമായ അല്ലെങ്കിൽ ഒരു ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിപ്പോൾ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത് പരീക്ഷണങ്ങൾ നേരിടുന്നതിനും വിജയം വരിക്കുന്നതിനുമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മോക്ഷം ലഭിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോവുക എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് പുതിയ ഒരു തുറന്ന് അടുത്ത ജന്മത്തിലേക്കുള്ള കവാടങ്ങൾ തുറന്ന് കൊടുക്കുകയില്ല എന്ന് വേണമെങ്കിലും പറയാം. എങ്ങനെ പറഞ്ഞാലും സംഭവം ഒന്ന് തന്നെയാണ്. നമുക്ക് ലോകനാഥൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഒരുപാടുണ്ട്, അതുപോലെ സത്യവേദങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ കാണാനും കേൾക്കാനും ഒക്കെയുള്ള സാധ്യതകളോടെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ ആരും അതിനെ ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. അതിനൊക്കെ നിഷേധിക്കുകയും അവരുടെ നേരെ അഹങ്കാരം നടിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നവർക്ക് ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയില്ല എന്നാണ്. ഒരു ഒട്ടകം സൂചിയുടെ ദ്വാരത്തിലൂടെ കടന്നു പോകുന്നത് വരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയുമില്ല. അതൊരു ഉദാഹരണമാണ്. അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് വരെ, അപ്പോൾ ഒട്ടകത്തിനേക്കാൾ വലിയൊരു സൂചി ഉണ്ടാക്കിയാലോ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അതൊരു ഉപമയാണ്, അതങ്ങനെ കണ്ടാൽ മതി. അവർക്ക് തീ കൊണ്ടുള്ള മെത്തകളും പുതപ്പുകളും ഉണ്ടായിരിക്കും. അവർക്ക് കിട്ടാൻ പോകുന്നത് തീ കൊണ്ടുള്ള മെത്തകളും പുതപ്പ്, അത്രയും കഠിനമായ പരീക്ഷണങ്ങളിലേക്കായിരിക്കും അവർ ചെല്ലുക എന്നർത്ഥം. അപ്രകാരമാണ് അക്രമികൾക്കുള്ള പ്രതിഫലം നൽകപ്പെടുന്നത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകുന്നു സ്വർഗത്തിൻ്റെ അവകാശികൾ. അപ്പോൾ നേരത്തെ കവാടങ്ങൾ എന്ന് പറഞ്ഞത് സ്വർഗം തന്നെയായിരുന്നു. വിശ്വസിക്കുക, അതായത് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുക, എന്നിട്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കാകുന്നു സ്വർഗത്തിൻ്റെ അവകാശികൾ. അവരതിൽ നിത്യവാസികളും ആയിരിക്കും. അത് പ്രത്യേക മതമൊന്നും പറയണില്ല, പ്രത്യേക ജാതി പറയുന്നില്ല. ആര് വിശ്വസിച്ചോ ആര് സൽക്കർമ്മങ്ങൾ ചെയ്തോ അവർക്ക് സ്വർഗത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുന്നു എന്നാണ്. നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യം തന്നെയല്ലേ കിട്ടിയത്? ഇപ്പം നമ്മൾ വായിച്ച വേദഭാഗം ഖുറാനിൽ നിന്നും ഉള്ളതാണ്, 7-ാം അധ്യായത്തിൽ 40 മുതൽ 42 വരെ. ഇനി നമുക്കൊരു ചെറിയൊരു വേദഭാഗം കൂടി വായിക്കാം. അത് ഭഗവത്ഗീതയിൽ നിന്നുള്ളതാണ്. സർവ ശരീരങ്ങളും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെയും കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവരാകുന്നു യഥാർത്ഥ ഉൾക്കാഴ്ച ഉള്ളവർ. അപ്പോൾ ഏകദേശം നേരത്തെ നമ്മൾ വായിച്ച അതേ വചനത്തിനോട് ഒരു സാമ്യമുള്ളതാണ്. ഇതങ്ങനെ സാമ്യമുള്ള തിരഞ്ഞെടുത്ത് എഴുതിയതൊന്നുമല്ല, അത് ആ ഓർഡറിൽ തന്നെയാണ്. ഗീത എങ്ങനെയാണോ ദൈവം സംവിധാനിച്ചത് ആ രീതിയിൽ തന്നെയാണ് നമ്മളിതിലും കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഖുർആൻ എങ്ങനെയാണോ ബൈബിൾ എങ്ങനെയാണോ ഇപ്പോൾ ഉള്ളത് അതേ ഓർഡറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓർഡറൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല. നിങ്ങളുടെ വസ്ത്രങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിലത്ത് മുട്ടും വിധം ധരിച്ച് നടക്കരുത്. അത് ഒരു പ്രവാചക വചനമാണ്. അപ്പോൾ ആ പേജ് മുഴുവൻ നമ്മൾ വായിച്ചിരിക്കുകയാണ്. വസ്ത്രങ്ങൾ നിലത്ത് മുട്ടി നടന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ല, അഴുക്ക് പറ്റും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ ഗീതയിൽ പറഞ്ഞത് സർവ്വശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം, എല്ലാ ശരീരങ്ങളിലും ജീവാത്മാവുണ്ട്, അതിൻ്റെ ഒപ്പം പരമാത്മാവിനെയും കാണുകയും നശ്വരമായ ശരീരം നശിക്കും, ഈ ശരീരം എന്തായാലും നശിക്കും, ഒരിക്കൽ മരിക്കും. അപ്പോൾ പക്ഷേ ജീവാത്മാവ് നശിക്കില്ല, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് നശിക്കില്ല. അത് പരമാത്മാവിൽ ലയിക്കേണ്ട ഒന്നാണ്. പരമാത്മാവിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ജീവാത്മാവും നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് നശിക്കില്ലെന്ന് മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കുന്നവരാകുന്നു യഥാർത്ഥ ഉൾക്കാഴ്ചയുള്ളവർ. അപ്പോൾ നമുക്കൊരു ആത്മാവുണ്ട്, നമ്മുടെ ഈ ശരീരം മാത്രമല്ല, ഈ ആത്മാവിന് മരണമില്ല. ജീവനുള്ള ഈ മനുഷ്യന് മാത്രമേ മരണമുള്ളൂ, ഈ ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ. ഈ ശരീരം ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല മറ്റൊരു ശരീരം ഈ ആത്മാവിന് ലഭിച്ചേക്കാം. അതിനെ തന്നെയാണ് നമുക്ക് പരലോകം എന്ന് പറയാവുന്നതും. ഈ പരലോകത്തിൽ നമ്മുടെ അവസ്ഥ നമ്മൾ ഈ ലോകത്തിൽ കാണിക്കുന്ന സൽക്കർമ്മങ്ങളുടെ, ഈ ലോകത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ തോതിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരാൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവിടെ ലഭിക്കുന്ന സ്ഥാനം വളരെ വലുതായിരിക്കും. സൽക്കർമ്മങ്ങൾ കുറച്ച് ചെയ്തിട്ടുള്ളവർക്ക് അവിടെ ലഭിക്കുന്ന സ്ഥാനം കുറച്ച് ചെറുതായിരിക്കും. എന്തായാലും സ്വർഗത്തിലേക്കൊന്ന് കടന്നുകൂടാൻ, അവിടെ ഒരു അടിച്ചു വരുന്ന ജോലിയെങ്കിലും കിട്ടാൻ നമുക്കൊക്കെ പരിശ്രമിക്കാം. ഓക്കെ.